അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നൊരു മുട്ടപ്പാലാട ഇടാൻ പോവാണ്. മുട്ടപ്പാലാട ഉണ്ടാക്കാൻ അതിന് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ വെള്ളത്തിൽ കാണുന്നുണ്ടോ? ഒരു ഗ്ലാസ് അരിയാണ്. ഒരു ഗ്ലാസ് പച്ചരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിക്കാണ്. അത് നമുക്ക് കാലത്തൊരു 6 മണിക്ക് ഇട്ടാലും നമുക്ക് ഈ നേരം ആകുമ്പോഴേക്കും കുതിർന്ന് കിട്ടും. ഇല്ലെങ്കിൽ രാത്രിക്ക് എടുക്കാൻ പോണ നേരത്തെ ഒരു ഗ്ലാസ് അരി എടുത്ത് വെള്ളത്തിലിട്ടാലും നമുക്കത് നല്ലപോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിക്കണത്. 2, 3, 4, 5 വട്ടം കഴുകിയിട്ട് നല്ലപോലെ അതൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുകയാണ്. അപ്പോൾ 2 വട്ടമായിട്ട് നമുക്കത് അരച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് നിൽക്കും, മിക്സി നിൽക്കും. അപ്പോൾ നമുക്ക് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. ഇത്ര നല്ല മൈ പോലെ അരയണം, എണ്ണ പോലെ അരയണം. കണ്ട, ഇതുപോലെ അരഞ്ഞാൽ തന്നെ നമുക്ക് ശരിക്കും പേപ്പർ പോലെ ചുറ്റാൻ പറ്റുള്ളൂ പച്ചരിയിൽ. അപ്പോൾ ഇനി രണ്ടാമത്തെ കുറച്ചും കൂടി ഉണ്ട്, അതൊന്നും കൂടി നമുക്ക് അരച്ചിട്ട് വരാം. ഒന്നിച്ചിടുമ്പോൾ ചിലപ്പോൾ മിക്സി നിൽക്കും. അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് അരക്കണം. 2 പ്രാവശ്യം അരയ്ക്കാനായിട്ടില്ല. ആ ഒരു ഗ്ലാസ് അരിയല്ലേ ഇട്ട്, നമുക്ക് ഒരു ഗ്ലാസ് അരി മതി. കാലത്ത് ഇന്ന് പലഹാരം. അത് ഞങ്ങളാ ഇതിലൊരു കഥ ഉണ്ട്. കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളയ്ക്ക് പിറ്റേ ദിവസം കൊടുക്കണ പലഹാരമാണ്. ഇതിൽ നല്ല നൈസായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ വാഴന്റെ തൂമ്പുണ്ടല്ലോ, നല്ല ചള്ള് തൂമ്പ്, ആ തൂമ്പിനെ വെച്ച് ചിരുട്ടിയിട്ട് എല്ലാവരും ഉണ്ടാവും, പുതിയാപ്പിളുടെ ആൾക്കാരൊക്കെ എല്ലാവരും കുറേ സ്നേഹിതന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. ആർക്കാ കിട്ടാന്നറിയില്ല. അങ്ങനെയൊക്കെ വെച്ച് പറ്റിക്കും. പുതിയ കല്യാണം കഴിഞ്ഞ് പുതിയാപ്പിളയ്ക്കാണ് പറ്റിക്കുക. പക്ഷേ അങ്ങനത്തെ ഒരു പലഹാരമാണ്. ഒരു 7-8 തരം പലഹാരം ഉണ്ടാവും. 7-8 തരം പലഹാരം ഉണ്ടാവും. എന്നാലും അതിൻ്റെ ഇടയിൽ ഈ പലഹാരം പാലക്കാട് മെയിനാണത്. ഇത് പാലക്കാട് പലഹാരം മെയിനാണ്. നമ്മൾ അവിടെ എങ്ങനെ ആയാലും എത്ര വലിയ VIP-കളായാലും കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം പുതിയാപ്പിളയ്ക്ക് കൊടുക്കണ പലഹാരമാണിത്. ഇനി നമ്മൾ അതിലേക്ക് ഇടാൻ പോവുകയാണ് ഒരു കോഴിമുട്ട. ഒരു കോഴിമുട്ട നമുക്ക് ഉടച്ചൊഴിക്കാം. കോഴിമുട്ട നമ്മളതിലേക്ക് ഉടയ്ക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട മതി. ഒരു ഗ്ലാസ് അരിക്ക് ഒരു കോഴിമുട്ട മതി. അതുപോലെ 5-10 ചെറിയുള്ളി, അത് നമ്മൾക്ക് ഇതിലേക്ക് നല്ലോണം ചെറിയുള്ളിയൊക്കെ നല്ലോണം ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഒരു സ്പൂണ് നല്ല ജീരകം, അതുപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. നമ്മൾ 2 ഏലക്കയും കൂടി ഇതിലിടുന്നുണ്ട്, ഒരു മണം കിട്ടാൻ. അപ്പം നമുക്ക് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെയും കൂടി അരച്ചിട്ട് വന്ന് ഇനി അതിലേക്ക് ഒഴിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുട്ട അതൊക്കെ ഇട്ടപ്പോഴാണ് ഈ കളറ്. നമുക്ക് നല്ലോണം വെള്ളം ചേർത്തണം. അതിലേക്ക് നല്ലോണം വെള്ളം ചേർത്തിട്ട് വേണം ഉണ്ടാക്കാൻ. ഇത്ര കട്ടിയൊന്നും വേണ്ട. ഇപ്പോൾ ദോശമാവ് പോലെ ആയില്ലേ, ഇത്ര കട്ടിയൊന്നും നമുക്ക് വേണ്ട. അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി നമ്മൾ വെള്ളം ഒഴിക്കണം.
നല്ലോണം വെള്ളം ഒഴിച്ചാലാണ് എന്നാലും കട്ടിയാ, അത്ര കട്ടിയൊന്നും വേണ്ട. ഇനി വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇത് എത്ര കട്ടി കുറയണ അത്ര കട്ടി കുറവ് പോലെയോ ഉണ്ടാക്കിയ അപ്പം നല്ല ടേസ്റ്റായിട്ടും നല്ല നൈസ് പേപ്പർ പോലെ കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളം കുറയ്ക്കണം. ഇപ്പം കണ്ടില്ലേ, അത്യാവശ്യം കട്ടിയുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്, മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന്, ഇപ്പോൾ വെള്ളം ചേർത്തില്ലേ, പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇടണം. ഒരു 5 മിനിറ്റ് നമ്മൾ അരച്ചിട്ട് വെക്കണം. ഇതിനൊന്നും ദോശ മാവ് ഇഡ്ഡലി മാവ് പോലെയൊന്നും പുളിക്കുകയോ പൊന്ത് അരമണിക്കൂർ വെക്കുക. നമുക്ക് മൈദയിലും ഉണ്ടാക്കാം. മൈദയിൽ വന്നിട്ട് ഉണ്ടാക്കുമ്പോൾ അത് വലിയ ടേസ്റ്റ് കിട്ടൂല. പച്ചരി വെള്ളത്തിലിട്ട് അരച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലത്. അപ്പോൾ നമുക്ക് നല്ല ജീരകത്തിൻ്റെയും ഏലക്കയുടെയും മഞ്ഞളുടെയും നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഇതുണ്ട്. അതിൽ പഞ്ചസാരയും തേങ്ങയും മുന്തിരിയും എല്ലാം അതിൻ്റെ ഉള്ളിൽ കൂടെ മിസ്സായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഷുഗറുള്ളവർക്ക് ഒന്ന് വെറുതെ നാളികേരം വെച്ചിട്ട് കഴിക്കാമെന്ന് മാത്രം. അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. കട്ടി കൂടുകയാണെങ്കിൽ നമ്മൾ കുറച്ച് തരി വെള്ളം കൂടി ഒഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഏറ്റവും കുറവിൽ എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് എണ്ണങ്ങൾ നല്ലോണം കിട്ടും. എന്താ വെള്ളം പോലെയല്ലേ. അപ്പോൾ നമുക്ക് കൂടുതൽ 2 നാഴി 2 ഗ്ലാസ് അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒത്തിരി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. ഇതന്നെ ഒരുപാടുണ്ടാവും. ഉണ്ടാക്കി വരുമ്പോൾ എണ്ണങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അത് മതി, ഒരു ഗ്ലാസ് അരി മതി. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഇവിടെ വെക്കാം. ഹലോ, മാവൊക്കെ നല്ല പോലെ സെറ്റായി. നമ്മളിപ്പോൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ ഇങ്ങനെ ചെറിയ വെള്ളപ്പ കല്ലാണ്, അതുകൊണ്ടാണ് നമുക്ക് ചെറുത് വലുത് വേണം. വലുത് ഞങ്ങളടുത്ത് ഉണ്ടായിരുന്നു, നാശമായി. അപ്പോൾ അത് അടച്ച് വയ്ക്കുക, അടച്ച് വെച്ച് വേകട്ടെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിനാണ് തേങ്ങ, പഞ്ചസാര. ഒരുപാട് മധുരമുള്ളവർക്ക് ഒരുപാട് മധുരം, ചെറിയ മധുരമുള്ളവർക്ക് ചെറുത്. ഒരു തരി അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം. നമുക്ക് അണ്ടിപ്പരിപ്പൊന്നും ഇല്ല, അതുകൊണ്ട് അണ്ടിപ്പരിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിട്ടിക്കണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചുരുട്ടി വരുമ്പോൾ ഇതാ ഇത്ര ഇതെന്നൊക്കെ ഇത്ര ഉള്ളൂ, ഒരൊറ്റ തൊള്ളയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു നാഴിപ്പൊടി ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കും. എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇങ്ങനെ ഈ മുട്ടപ്പാലാട എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്കറിയില്ല. എൻ്റെ രീതിയിലത്തെ പലഹാരമാണിത്. നിങ്ങളെ രീതിയിൽ പലഹാരം മുട്ടപ്പാലാട എങ്ങനെ ഉണ്ടാക്കുക എന്ന് നമുക്കൊന്ന് കമൻറ്റിൽ അറിയിക്കണേ. നമുക്കിങ്ങനെ തോണ്ടിയെടുക്കാനുള്ള ചട്ടാവൊന്നും വേണ്ട, നമുക്ക് കൈ കൊണ്ട് ഇത് ഇങ്ങനെ അടർത്തിയെടുക്കാം. കണ്ട, ഇങ്ങനെ അടർത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം.
കുറച്ച് മുന്തിരി, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. കുഞ്ഞേതായി അരിഞ്ഞിട്ട് നമുക്ക് അതുപോലെ മുന്തിരി ഇതിലേക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇടാന്ന് മാത്രം. നല്ല മണം വരും. ഇതൊക്കെ നല്ല പലഹാരമാണ്. 4 മണി ചായക്കും അതുപോലെ നമുക്ക് ആരെങ്കിലും വന്നാലും ഒക്കെ വെച്ച് കൊടുക്കാൻ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് തന്നെയല്ലേ, ഇതും പേപ്പർ പോലെ തന്നെ, ഇതേ പേപ്പർ പോലെ തന്നെ ഇതും ഇരിക്കണ കണ്ട, പേപ്പർ പോലെ തന്നെ നൈസായിട്ട് തന്നെ ഇരിക്കണ്. ഇതും നല്ല നൈസായിട്ട് തന്നെ ഇരിക്കണേ. പക്ഷേ എന്നാലും പറയാം, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പം നീളം ഉണ്ടാവും. ആ നീളം ഇതിലേക്ക് കിട്ടണില്ല. എന്താന്നാ ഇത് ചട്ടി ചെറുതാ, ചെറിയ കുഞ്ഞേതാ. അത് കാരണം പുറത്തേക്ക് ചാടും, ചിറ്റുമ്പളേ പുറത്തേക്ക് ചാടുമോന്നൊരു ഇത്. അപ്പോൾ നമുക്കിതുപോലെ പലഹാരങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കിയിട്ട് വരാം. മുട്ടപ്പാലാടയൊക്കെ നല്ല പോലെ അടിപൊളി മുട്ടപ്പാലാടയായി. ഒരു തൊള്ളൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരൊറ്റ തൊള്ളക്കിടാൻ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലൊരു വീഡിയോയായി വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.